അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാത്തിനും പേരുകൾ കൊണ്ട് ഒരു പുരോഗതി നേടിയ കാലഘട്ടത്തിലാണ് നാം നിലകൊള്ളുന്നത്. എന്നാൽ കള്ളന്മാർക്കും പുതിയ രൂപങ്ങളും ഭാവങ്ങളും പേരുകളുമൊക്കെ നൽകി ഭയപ്പാടിൻ്റെ നിറവ്യത്യാസങ്ങൾ വരെ വരുത്തിയ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. കുറുവാ സംഘം എന്ന പേരിൽ ഇപ്പോൾ കുറേ ആളുകൾ പറയപ്പെടുകയും ഇറങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഏത് സംഘത്തിനായാലും നമുക്ക് ഒന്നേയുള്ളൂ, എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക എന്നത്. അതാണ് ഒരു സത്യവിശ്വാസിയുടെ ഈമാൻ, ദൃഢത. അങ്ങനെ ആയാൽ ഇനി നമുക്ക് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിട്ടും നമ്മുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അപ്പോഴും നമുക്കെന്തില്ല, പരാതിയില്ല. അള്ളാഹുവെ, നിന്നിൽ ഞാൻ തവക്കുൽ ചെയ്തിരുന്നു, എന്നിട്ടും എൻ്റെ അടുത്തുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു, എൻ്റെ കയ്യിൽ എൻ്റെ വശം ഉണ്ടായിരുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നഷ്ടപ്പെട്ടു, അതാരോ കട്ടുകൊണ്ടുപോയി. അൽഹംദുലില്ലാ, നിനക്ക് സർവസ്തുതിയും. നിൻ്റെ തീരുമാനങ്ങളാണ് ഏറ്റവും ഉചിതമായതും ഉത്തമമായതും. അതുകൊണ്ട് അള്ളാഹുവെ, എനിക്ക് നീ ഖൈറിനെ തരണേ, ക്ഷമയെ തരണേ, ബർക്കത്തിനെ തരണേ എന്ന് പറയുന്ന ഒരു മനസ്സ്, അത് ഈമാനികമായ മനസ്സാണ്. ആർക്കും പൊരുത്തപ്പെട്ടു കൊടുക്കുക എന്നത് ഈമാനികമായ ഏറ്റവും വലിയ നിലയിൽ നിൽക്കുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതപ്പ് കൊണ്ടുപോയവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനക്ക് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. നബിയെ ഉപദ്രവിച്ചവർക്കൊക്കെ നബി അള്ളാഹു ഹിദായത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ എന്താണ്, ഞാൻ നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് നിങ്ങൾ ധരിക്കരുത്. നമുക്കെല്ലാവർക്കും അറിയാകുന്ന ഒരു സൂറത്താണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് എല്ലാവരും ചൊല്ലുന്ന ഒരു സൂറത്ത്. ആ സൂറത്തിനെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അത് നമ്മുടെ കിടക്കുന്ന പായയിലേക്ക്, ബെഡിലേക്ക്, കട്ടിലിലേക്ക്, എന്തിലാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ യാത്രയിലാവുമ്പോൾ ഉറങ്ങാൻ വേണ്ടി ഒന്ന് തയ്യാറായിട്ടിരിക്കും. ആ സമയത്ത് ഈ സൂറത്ത് ഒരൊറ്റ പ്രാവശ്യം, സൂറത്തൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ, എല്ലാവരും അറിയാവുന്ന സൂറത്താണ്. അപ്പോൾ അത് ചില ആളുകൾക്ക് കാണാതെ അറിയാൻ സാധ്യതയില്ല. എങ്കിലും ഇന്ന് എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, അതിൽ ഈ സൂറത്തുണ്ടല്ലോ, പരിശുദ്ധ യാസീൻ സൂറത്ത്.
അതിനെയാണ് ഞാൻ പറയുന്നത്. ആ സൂറത്തിനെ നിങ്ങൾ കിടക്കാൻ ചെല്ലുന്ന പായയിലേക്ക് ചെല്ലുമ്പോൾ അവസാനത്തെ സംസാരമാവണം, അവസാനത്തെ സംസാരമാവണം കിടക്കപ്പായിൽ ചെല്ലുമ്പോൾ. പക്ഷേ ശൈത്താനിയായിട്ടുള്ള ഷെറുകൾക്ക് വേറൊരു സൂറത്തുണ്ട്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത്. അത് ആദ്യമോ അല്ലെങ്കിൽ അതിന്റെ അവസാനമോ നിങ്ങൾ ഓതണം. യാസീന് നിങ്ങളുടെ സമ്പത്തിന് മുതലിന് കാവൽ കിട്ടുവാൻ വേണ്ടി ഓതാനാണ് ഞാൻ പറയുന്നത്. ഇത് മുജറബാത്തിന്റെ കിതാബുകളിൽ നിന്നും തൽസമാത്തിന്റെ അസ്മാഉ തൽസമാത്തിന്റെ ഷിഫാ ഉന്നാസിൽ നിന്നും എടുത്തതാണ് ഈ ചികിത്സ. അങ്ങനെയാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. മുഹമ്മദ് ബഷീർ ജിഫ്തി എന്നിവരുടെ വ്യാഖ്യാനത്തിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഇതിനെ പകർത്തിയിരിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചൊല്ലണം. ഇത് നിങ്ങളുടെ സമ്പത്തിന്റെ കാവലിന് വേണ്ടിയാണ് കേട്ടോ, സമ്പത്തിന്റെ കാവലിന് വേണ്ടി. അപ്പോൾ നിങ്ങൾ പതിവാക്കലെന്നും നല്ല തന്നെയാണ്, പക്ഷെ പതിവാക്കണം. നിങ്ങൾ ഏത് സൂറത്ത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂന. അത് നിങ്ങൾ നമ്മുടെ പായയിൽ കിടക്കുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് 3 വട്ടം ഓതിക്കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ഓതുന്നതിന് മുമ്പ് എങ്ങനെയുമാവാം, എങ്ങനെയായാലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന നിങ്ങളുടെ പായയിലേക്ക് എത്തുമ്പോൾ ചൊല്ലണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉസ്താദേ ഈ സൂറത്തുകൾ പലതുമുണ്ടല്ലോ, അൽഹാക്കു മുത്തക്കാസുർ കെടുക്കാൻ നേരത്ത് പഴയിൽ വെച്ച് ഓതിയാൽ അവനിക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നുണ്ടല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചേക്കാം. ശരിയാണ്. ഒരു അൽഹാക്കു മുത്തക്കാസുർ, ഒരു ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, സൂറത്ത് 3, സൂറത്തുൽ ഇഖ്ലാസ്, ഇതൊക്കെ നമ്മൾ കിടക്കപ്പായിൽ ചെന്നിരുന്നിട്ട് നമുക്ക് ചൊല്ലാലോ, അല്ലെങ്കിൽ കിടക്കാൻ ഉദ്ദേശിച്ചാൽ അതിന്റെ മുമ്പ് നമുക്ക് ചൊല്ലിത്തുടങ്ങാം ഇതൊക്കെ. അങ്ങനെ കിടക്കപ്പായിൽ ചെന്നിരുന്ന് നമ്മൾ ചൊല്ലണം. പിന്നെ പായയിലേക്ക് കിടക്കാൻ പോകുമ്പോൾ അതിന് മുമ്പ് ഒരു ഒളു ഉണ്ടായിരിക്കൽ സുന്നത്താണെന്ന് നിങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച പ്രകാരം അതും വേണം ചെയ്യാം. ഇവിടെ ഖുർആന്റെ ആയ സൂറത്തുകൾ കാണാതെ പഠിച്ചവനക്ക് അത് ഓതാൻ എന്ത് വേണ്ട? ഉളു വേണ്ട. അപ്പോൾ സ്ത്രീകളാകുമ്പോൾ നിങ്ങൾ ചോദിക്കും, അവർക്ക് ഈ സൂറത്തുകൾ ഓതാൻ കഴിയുമോ എന്ന്. വേണ്ട, ഓതണ്ട. നിങ്ങൾ ആ സൂറത്ത് യാസീന് നിങ്ങൾ ഓതണ്ട. അപ്പോൾ കാവലുണ്ടാകുമോ എന്ന്, അതാണ് നിങ്ങളുടെ മറ്റൊരു ചോദ്യം.
ഒരു ഹൈല് നിഫാസ് ഉള്ള സ്ത്രീ ഈ സൂറത്തിനെ ഓതുക, അവൾക്കും അവളുടെ സമ്പത്ത് അവളുടെ പണ്ടം ഒക്കെ ഉണ്ടാവും അവളുടെ വീട്ടിൽ. അപ്പോൾ അത് അടുത്ത വീട്ടിൽ കളവ് നടന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയമുണ്ടാകും. അല്ലെങ്കിൽ അടുത്ത് നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും, അല്ലെങ്കിൽ കുറുവാ സംഘം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയമാണ്. ഇങ്ങനെയുള്ള ഭയങ്ങൾ നിലനിൽക്കുമ്പോൾ ആ ഭയപ്പാടിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ ഈ സൂറത്ത് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള അവസരത്തിൽ ഇത് ചൊല്ലാൻ പറ്റുകയില്ല. അപ്പോൾ അതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. സംശയിക്കേണ്ട. ഹൈല് നിഫാസ് ഉണ്ടാകുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഈ സൂറത്തിനെ ഓതുന്നവരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരത്തിൽ ആ ഓതുന്ന ബഹുമാനം തന്നെ നിങ്ങൾക്ക് അത് ബഹുമാനിച്ചുകൊണ്ടതിനെ ഓതാതിരിക്കുന്നതിന് ലഭിക്കും, അതിനെ ബഹുമാനിക്കുന്നതിന് ലഭിക്കും. നിസ്കരിക്കാത്ത ഒരാൾ ബാങ്ക് കൊടുക്കുമ്പോൾ നിശബ്ദനാവുകയും ബാങ്കിനെ ബഹുമാനിക്കുകയും ചെയ്താൽ അയാൾക്ക് വളരെയധികം പുണ്യം ലഭിക്കും. നിസ്കരിക്കുന്ന ഒരുത്തൻ ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുകയും ബാങ്കിനെ ബഹുമാനിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതിനവൻ കുറ്റക്കാരനാണ്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റാണിത്. അതേപോലെ പതിവായിട്ട് ചെയ്യുന്ന ഒരു അമല് പ്രതിസന്ധികളിൽ ചൊല്ലാൻ പറ്റാതെ വരുമ്പോൾ ആ അമലിന്റെ ഫലസിദ്ധി പിന്നീട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത്ര മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വത്ത് സമ്പത്ത് ഒക്കെ പിന്നെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, ഇനി ജനാപത്തുകാരാണെങ്കിലും പുരുഷന്മാർക്ക് ജനാപത്തുണ്ടാകുന്ന അവസരത്തിലാണ് അത് പിന്നെ അപ്പോൾ തന്നെ കുളിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. ഹൈദുൻ നിഫാസും അങ്ങനെയല്ല, അതിന്റെ അവധി എത്തണം കുളിക്കാൻ, അത് മുറിയണം. ഹൈദ് രക്തവും നിഫാസ് രക്തവും മുറിഞ്ഞാൽ മാത്രമേ കുളി നിർബന്ധമാവുകയുള്ളൂ. അപ്പോൾ ഹൈദുകാരിക്കും നിഫാസുകാരിക്കും കുളി നിർബന്ധമില്ല. പിന്നെ അത് മുറിഞ്ഞാൽ മാത്രമാണ് കുളി നിർബന്ധമാവുക. അപ്പോൾ അവർ അത് ഉണ്ടായിരിക്കെ അവർ ഫർള് കുളി നിർബന്ധ കുളി കുളിച്ചാൽ കുളി സഹിയാകും, ചളിയൊക്കെ പോകും, അഴുക്കൊക്കെ പോകും. പക്ഷേ ഫർള് ചെയ്യാൻ പറ്റുകയില്ല, ഫർള് ആയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ കുല്യായുന കാഫിറീനയും അതേമാതിരി തന്നെയാണ്. സ്ഥിരം ചെല്ലുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരഭിപ്രായമുണ്ട്, സ്ഥിരമായിട്ട് ചൊല്ലുന്ന ദിക്റുകളെ ചൊല്ലാമെന്ന്. സ്ഥിരമായിട്ട് ചൊല്ലുന്ന ദിക്റുകളെ ചൊല്ലാം. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം കിടക്കപ്പായിൽ ഇരുന്ന് ചൊല്ലിക്കൂടെ? അഊദു ബികലിമാത്തില്ലാഹി തമാത്തി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹിൽ ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇതൊക്കെ ദിക്റുകളുടെ വിചാരത്തോടു കൂടി ചൊല്ലണം, ഖുർആനാണെന്നുള്ള വിചാരമില്ലാതെ അങ്ങനെ ചൊല്ലാം.
ആ ഇനത്തിൽ ബിസ്മിയും പെടും. കാരണം ഞാൻ എന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഹൈലുകാരിയാണെങ്കിലും നിഫാസുകാരിയാണെങ്കിലും ജനാപത്തുകാരനാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലൽ നിർബന്ധമാണ്. അപ്പോൾ ആ ഇനത്തിലാണ് ദിക്റിന്റെ ഇനം പെടുന്നത്. അതുകൊണ്ട് ബിസ്മി ചൊല്ലി കെടുക്കുന്ന ഒരാൾക്ക് ബിസ്മിക റബ്ബി ഓത്ത് ജംബി ഒബിക അർഫഉ ഇൻ അംസക്ത നഫ്സി വ ഇൻ അർസൽതഹ ഫഹഫൽഹ ബിമാ തഹഫൽ ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നാൽ മതിയല്ലോ. അപ്പോൾ സ്ഥിരമായിട്ട് മറ്റുള്ള അമലുകൾ ചെയ്യുന്ന ഒരാൾ ഈ അവസരത്തിൽ ആ സ്ത്രീ അങ്ങനെ ചെയ്താൽ അവൾക്ക് നേരത്തെ ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കും. മറ്റൊന്നുകൂടി, പ്രായമാകുന്ന കാലത്ത് ബാല്യകാലത്ത് ചെയ്തിരുന്ന ഫലങ്ങൾ പ്രായമാകുന്ന കാലത്ത് അനുഭവിക്കാം. ഏതായാലും യാസീൻ സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ കിടക്കപ്പായയിലിരുന്നു കൊണ്ട് ഓതുക എന്ന വാഗ്ദാനത്തോടു കൂടി ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.